എന്റെ മേലെ പോകാത്ത കൊണ്ടെങ്കിൽ ഇല്ലാത്തുണ്ടാക്കാം. നമ്മളിപ്പോ ആരും
നിങ്ങൾ തുടങ്ങിക്കോളൂ.
വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവാണ്. നാളെയാണ് പോളിംഗ് ബൂത്തിലേക്ക് എല്ലാവരും പോകുന്ന ദിവസം. ഞങ്ങൾ ഇന്നിങ്ങനെ സൈലന്റ് ആയിട്ട് ആതവനാട് പഞ്ചായത്തിന്റെ 4-ാം വാർഡാണിത്, അതിലിറങ്ങിയതാണ്. കുറ്റിപ്പുലാൻ ഹബ്സത്ത് മുനീറാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി. അൽഹംദുലില്ലാ, നാട്ടുകാരുടെ അടുത്ത് നിന്ന് നല്ല രീതിയിലുള്ള പ്രതികരണമാണ് വരുന്നത്. ഇൻഷാ അല്ലാ ആ പ്രതികരണമൊക്കെ നല്ലൊരു വോട്ടായി മാറിയാൽ ആതവനാട് പഞ്ചായത്തിലെ നല്ലൊരു ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നൊരു വാർഡായിട്ട് ഇത് മാറും. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എല്ലാ സ്ഥാനാർത്ഥികൾക്കും എല്ലാ പിന്തുണയും നാട്ടുകാരുടെ അടുത്തുനിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാരണം വേറെ ഒന്നുമല്ല, 10 വർഷമായിട്ട് വികസന മുരടിപ്പ് നേരിടുന്ന ഒരു സ്ഥലമാണിത്. കാരണം ഇടതുപക്ഷത്തിന്റെ 2 മെമ്പർമാര് മാറി മാറി ഭരിച്ചിട്ട് നമ്മളെ തൊട്ട് നമ്മളിപ്പോ നിൽക്കുന്ന റോഡുകളടക്കം ഇതിന്റെ തൊട്ടടുത്തുള്ള റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞിട്ടും വാട്ടർ അതോറിറ്റി പൈപ്പ് പൊട്ടിപ്പോയിട്ടും അങ്ങനെ ആളുകൾ വളരെയധികം പ്രയാസപ്പെട്ട ഒരു സ്ഥലത്താണ് ഞങ്ങൾ വോട്ട് വയ്ക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് ആളുകളുടെ പ്രതികരണം കേൾക്കുമ്പോൾ അൽഹംദുലില്ലാ നല്ല റാഹത്താണ്. ഇൻഷാ അല്ലാ നല്ലൊരു ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ഇവിടുന്ന് ജയിക്കും എന്നുള്ളതിൽ ഞങ്ങൾക്ക് സംശയമൊന്നുമില്ല. ലാസ്റ്റ് ദിവസം ഞങ്ങളെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട KK തങ്ങൾ, എറമു സാഹിബ് അടക്കമുള്ള ആളുകൾ, കുട്ടികൾ, ഞങ്ങളൊരു വലിയൊരു ആളുകൾ തന്നെ ഇന്ന് ഫീൽഡിൽ ഇറങ്ങാൻ പറ്റിയിട്ടുണ്ട്. നല്ല പ്രതികരണമാണ്. ഒരിക്കൽ കൂടി ഞങ്ങൾ നാട്ടുകാരോട് ഒരിക്കൽ കൂടി ചോദിക്കുകയാണ്, ഇൻഷാ അല്ലാ നാളെ പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ മൂന്നും കോണിയിൽ ബട്ടൺ അമർത്തി ഞങ്ങളെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിയായ കുറ്റിപ്പുള അഫ്സത്ത് മുനീർ, അതുപോലെ VK Ashraf, Waseema Valeri എന്നീ 3 ആളുകൾക്കും വേണ്ടി വോട്ട് ചെയ്ത് വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്നാണ് അഭ്യർത്ഥിക്കുക.
ഇതിന്റെ കൂടെ ഇന്നലെ ഇപ്പൊ നിങ്ങൾ പിന്നെ നോട്ടീസ് കൊടുക്കുന്ന ഇടയിൽ ഒരു കള്ളനെ പിടിച്ചെന്ന് പറഞ്ഞല്ല UDFന്റെ പ്രവർത്തകര്, അതെന്താ
അത് ഏകദേശം 1 മണി സമയത്താണ്. നമ്മളെ വാർഡിനോട് തൊട്ട് അതിർത്തിയാണ് കുന്നുംപുറം KT റോഡിലെ ഒരു സംഭവം ഉണ്ടായത്. ഏകദേശം 1 മണി സമയത്ത് അവരെ നമ്മളെ വിളിക്കുകയായിരുന്നു. അപ്പൊ നമ്മളെന്ത് ചെയ്ത് അപ്പൊ തന്നെ ഏകദേശം ഒരു 10-15 ആൾക്കാർ ഒരുമിച്ച് വന്നുകൊണ്ട് ഞങ്ങളെ ഒരു കൂട്ടായ പ്രവർത്തനത്തിൽ ഞങ്ങൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ നാട്ടിൽ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് പല വീടുകളിലും അവരെ ഈ മോഷണ ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തലനാരിഴയ്ക്കൊക്കെ രക്ഷപ്പെട്ട സംഭവങ്ങൾ ഇപ്പൊ 2 ആഴ്ച മുന്നേ നമ്മളൊരു സഹപ്രവർത്തകന്റെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ജാഗ്രത ഉണ്ടായിരുന്നു. അപ്പോ അവര് വിളിച്ചു പറഞ്ഞ കൂട്ടത്തിൽ ഞങ്ങളവിടെ ചെന്നു. നല്ല പ്രവർത്തകരുണ്ടായിരുന്നു. ഞങ്ങൾ ആ ഒരു ഇടപെടൽ കൃത്യമായതുകൊണ്ട് ആ കള്ളനെ പിടിക്കാൻ പറ്റിയിട്ടുണ്ട്. കാടാമ്പുഴ പോലീസിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് വലിയൊരു കാര്യമായിട്ട് ഞങ്ങൾ കാണുന്നുണ്ട് എന്തായാലും.
ഓക്കെ.